ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കടന്നുപോയിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ആരുടെയെങ്കിലും ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതോ ആയ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്: ഉത്കണ്ഠയും വിഷാദവും. എന്തിനാണിതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നല്ലേ? കാരണം ഇവ കേവലം മാനസികാവസ്ഥകളല്ല, മറിച്ച് ശരിയായ ചികിത്സ ആവശ്യമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. നമുക്കിതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാം, കാരണം തിരിച്ചറിയലാണ് ആദ്യത്തെ ചുവടുവെപ്പ്. ഉത്കണ്ഠ, ആങ്സൈറ്റി എന്താണ്? നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു ചെറിയ ടെൻഷനുണ്ട് എന്ന്. പരീക്ഷ വരുമ്പോൾ, ഒരു പ്രധാനപ്പെട്ട അഭിമുഖത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രസന്റേഷൻ കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് സ്വാഭാവികമായി ഒരു ഉത്കണ്ഠ തോന്നും. അത് തികച്ചും സാധാരണമാണ്, കാരണം നമ്മുടെ ശരീരം ഒരു പ്രതികരണത്തിനായി തയ്യാറെടുക്കുന്നതാണപ്പോൾ. എന്നാൽ ഈ ഉത്കണ്ഠ ഒരു പരിധി വിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിയാൽ, ഉറക്കം നഷ്ടപ്പെട്ടാൽ, ഭക്ഷണം കഴിക്കാൻ പോലും തോന്നാതെയായാൽ, ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാത്തൊരു പേടി തോന്നിയാൽ, അതാണ് ഉത്കണ്ഠാരോഗം അഥവാ ആങ്സൈറ്റി ഡിസോർഡർ. ഇതൊരു സാധാരണ പേടിയല്ല. ഭാവിയിൽ എന്ത് സംഭവിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള അമിതമായ വേവലാതി, നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസം മുട്ടൽ, കൈകാലുകൾക്ക് വിറയൽ, വിയർപ്പ്, ഉറക്കമില്ലായ്മ, വയറുവേദന, തലകറക്കം, ഓക്കാനം തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവപ്പെടാം. ചിലർക്ക് സാമൂഹിക സാഹചര്യങ്ങളെ പേടിയാകാം, സോഷ്യൽ ആങ്സൈറ്റി. ചിലർക്ക് പൊതുസ്ഥലങ്ങളെ പേടിയാകാം, അഗോറാഫോബിയ. മറ്റു ചിലർക്ക് നിരന്തരമായ വേവലാതികളാകാം, ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ. ഇതൊന്നും വെറും മനസ്സിലുണ്ടാക്കുന്ന കാര്യങ്ങളല്ല, മറിച്ച് തലച്ചോറിലെ രാസമാറ്റങ്ങൾ കൊണ്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന യഥാർത്ഥ രോഗാവസ്ഥകളാണ്. ഇനി നമുക്ക് വിഷാദത്തെക്കുറിച്ച് സംസാരിക്കാം. വിഷാദമെന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് മനസ്സില്ലായ്മ അല്ലെങ്കിൽ സങ്കടം എന്നാണ്. ഒരു പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുമ്പോഴോ ഒരു പ്രണയം തകരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ നഷ്ടം സംഭവിക്കുമ്പോഴോ നമുക്ക് സങ്കടം വരും. അത് സ്വാഭാവികമാണ്. എന്നാൽ വിഷാദം അതല്ല. ഇത് നീണ്ടുനിൽക്കുന്ന തീവ്രമായ സങ്കടം, സന്തോഷം കണ്ടെത്താൻ കഴിയാതെ വരുക, മുൻപ് ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ താൽപ്പര്യമില്ലാതെ വരുക, ഉറക്കക്കുറവ് അല്ലെങ്കിൽ അമിത ഉറക്കം, വിശപ്പില്ലായ്മ അല്ലെങ്കിൽ അമിത വിശപ്പ്, ക്ഷീണം, ശ്രദ്ധക്കുറവ്, തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ട്, ആത്മഹത്യാ ചിന്തകൾ തുടങ്ങിയവയെല്ലാം വിഷാദത്തിന്റെ ലക്ഷണങ്ങളാണ്. വിഷാദമുള്ള ഒരാൾക്ക് രാവിലെ ഉണരാൻ പോലും വലിയ പ്രയാസമായിരിക്കും. കുളിക്കാനോ ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് തോന്നിയെന്ന് വരില്ല. താൻ ഒന്നിനും കൊള്ളാത്താനാണെന്ന ചിന്ത, ഒരു പ്രതീക്ഷയില്ലായ്മ, ഭാവി ഇരുണ്ടതാണെന്ന് തോന്നൽ എന്നിവയെല്ലാം അവരെ വേട്ടയാടും. ഇതൊന്നും അവരുടെ ഇഷ്ടപ്രകാരമുള്ള അവസ്ഥകളല്ല. തലച്ചോറിലെ ചില രാസവസ്തുക്കളുടെ അസന്തുലിതാവസ്ഥ, ജനിതകപരമായ കാരണങ്ങൾ, ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്നിവയെല്ലാം വിഷാദത്തിന് കാരണമാകാം.
എന്തുകൊണ്ടിതിനെക്കുറിച്ച് സംസാരിക്കണം? നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ഈ വിഷയങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ ആളുകൾ മടിക്കാറുണ്ട്. ഇതൊരുതരം കളങ്കമായി, സ്റ്റിഗ്മയായി കാണുന്നു. ഇതൊക്കെ വെറും തോന്നലാണ്, മനസ്സുറപ്പില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന പ്രവണതയുണ്ട്. എന്നാൽ ഈ രോഗങ്ങൾ ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ അത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പഠനത്തെയും ജോലിയെയും കുടുംബബന്ധങ്ങളെയും വ്യക്തിജീവിതത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ഏറ്റവും പ്രധാനമായി ആത്മഹത്യയിലേക്കു വരെ നയിച്ചേക്കാം. ശരിയായ ചികിത്സയിലൂടെ, തെറാപ്പിയിലൂടെ, ആവശ്യമെങ്കിൽ മരുന്നുകളിലൂടെ ഈ അവസ്ഥകളെ അതിജീവിക്കാൻ സാധിക്കും. ഇതൊരു സാധാരണ ശാരീരിക രോഗം പോലെ തന്നെയാണ്. പ്രമേഹമോ രക്തസമ്മർദ്ദമോ വന്നാൽ നമ്മൾ ഡോക്ടറെ കാണില്ലേ, അതുപോലെ തന്നെയാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങളും. നമുക്കെന്ത് ചെയ്യാനാകും? നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും കാണുകയാണെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ, സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ സമീപിക്കാൻ മടിക്കരുത്. തുറന്ന് സംസാരിക്കുക, അവർക്ക് പിന്തുണ നൽകുക, വിധിയെഴുതാതെ അവരെ കേൾക്കാൻ ശ്രമിക്കുക. എല്ലാം ശരിയാകുമെന്ന് പറയുന്നതിനപ്പുറം ഞാൻ കൂടെയുണ്ട് എന്ന് അവരെ അറിയിക്കുക. ഓർക്കുക, ആരും ഒറ്റയ്ക്കല്ല. മാനസികാരോഗ്യ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഇനിയും സംസാരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.